ഹലോ ഹലോ ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമ്മൾ കുറച്ച് ഓണവിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. രാവിലെ തന്നെ നല്ല അടപ്രഥമൻ വെച്ചുകൊണ്ടിരിക്കുന്ന ഡാഡിയും അമ്മയാണ് ഞാൻ എണീറ്റ് വന്ന ഉടനെ കാണുന്നത് കേട്ടോ. ഇവർ രാവിലെ തുടങ്ങിയതാണ്. അടിപൊളി പായസമായിരുന്നു കേട്ടോ.
എന്തുവാ പായസ പരിപാടിയാണോ?
പായസം റെഡി.
റെഡി.
കുഞ്ഞെടുത്ത സാമ്പിൾ നോക്കി എന്നിട്ട് അഭിപ്രായം പറ.
Okay done.
ഒരു കപ്പ്.
അങ്ങനെ കപ്പൊക്കെ എടുത്ത് വന്ന് ഞാൻ സാമ്പിളൊക്കെ നോക്കി കേട്ടോ.
എടുക്കട്ടെ.
അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ.
പായസം റെഡി.
അങ്ങനെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഓണസദ്യ, നമുക്ക് തലേ ദിവസത്തേത്. അപ്പോൾ അതൊക്കെ പോയി അടിച്ച് പൊളിച്ച് നല്ല രുചിയായിട്ട് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം നമുക്കിതേ കുടുംബയോഗത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ആ പരിപാടിക്ക് ഞാനാണ് MC ചെയ്തത്. അപ്പം അതിൻ്റെ പാർട്ടാട്ടോ ഇത്. അത് ലൈവായിട്ട് സംപ്രേക്ഷണം ചെയ്തിരുന്നു. അപ്പം ഞാൻ ലൈവിൽ നിന്നെടുത്ത കുറച്ച് ഭാഗങ്ങളാട്ടോ ഇത്. ഞാൻ ഡാഡി മമ്മി ഇരിക്കുന്നത്, അതുപോലെ തന്നെ സ്റ്റേജിലെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ്റെ ഭാഗം. ഈ പരിപാടിക്കൊക്കെ ശേഷം വൈകുന്നേരമായിരുന്നു കേട്ടോ ബലേബേഷായിട്ടുള്ള പരിപാടി. അതായത് നമ്മുടെ പള്ളിയിൽ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം വന്നത് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞായറാഴ്ച ഓണം വരാത്തതുകൊണ്ടും ഇനി കുറേ വർഷങ്ങൾക്ക് ശേഷമേ വരത്തുള്ളത് കൊണ്ടും നമ്മുടെ പള്ളിയിലെ മാതൃപിതൃവേദിയിലുള്ളവരെല്ലാം കൂടെ തീരുമാനിച്ചു എന്ത്, ഓണസദ്യ പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് തന്നെ ആവാമെന്ന്. അങ്ങനെയുള്ള തീരുമാനമെടുത്തിട്ട് അവസാനം അവർ എന്ത് ചെയ്തു, അവരെല്ലാവരും കൂടെ കൂടി സദ്യ വെക്കാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ പണിപ്പുരയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവരെല്ലാം കൂടി അരിഞ്ഞു വെക്കാനുള്ളതും തലേ ദിവസം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഇഞ്ചിക്കറി, അതുപോലെ തന്നെ അച്ചാർ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ കുട്ടിപ്പട്ടാളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നതും പോകുന്നതും ഒക്കെയാണ് കേട്ടോ. ഞങ്ങളും സൈഡിൽ കൂടെ അതിലെ ഇതിലൊക്കെ പോയി ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് കൊടുത്തിട്ട് പോവാണ് കേട്ടോ.
അതെ.
അല്ലാതെ ഫുൾ ടൈം ഞങ്ങളും അവിടെ നിന്നില്ല. അപ്പം അങ്ങനെ ഞായറാഴ്ച രാവിലെ തന്നെ സെറ്റും മുണ്ടും ഒക്കെ എടുത്ത്, ആദ്യമായിട്ടാട്ടോ ഞാൻ സെറ്റും മുണ്ടും എടുക്കുന്നത്. പള്ളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ കുറച്ച് കൊച്ചു കളികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളിയിൽ ദേ അമ്മമാരുടെയൊക്കെ കസാര കളി, പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ വന്ന് കളികളിലൊക്കെ നമുക്ക് വെളിയിൽ നടത്താൻ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിലായിരുന്നു കളികൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം കളികളൊക്കെ കളിച്ചതിന് ശേഷം അച്ഛൻ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സമ്മാനങ്ങളൊക്കെ എല്ലാവർക്കും, പ്രോത്സാഹന സമ്മാനവും ജയിച്ചവർക്ക് സമ്മാനം, ബേസിക്കലി എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞങ്ങളൊരു തിരുവാതിര കളിച്ചൊപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വേണം ശരിക്കും പറയാൻ വേണ്ടിയിട്ട്. അന്നേരം തന്നെ സ്പോട്ടായിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് ചുമ്മാ ഞങ്ങളൊന്ന് കളിച്ചു കേട്ടോ. കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ നമ്മുടെ സദ്യക്കുള്ള വിഭവങ്ങളെല്ലാം വെഞ്ചരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി വീഡിയോ എടുത്താണ്, അതായത് എന്തൊക്കെയുണ്ടെന്ന് അവിടുന്ന് എടുക്കുന്നതിന് മുമ്പ് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്മമാരും അങ്കിൾമാരും എല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാം ദേ ഊണ് കഴിക്കാനുള്ള സമയം ദേ അവരും ഞങ്ങളെല്ലാവരും ഊണിനായിട്ട് ഇരിക്കാറായി കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിയൊക്കെ കൊടുത്തു. മിക്കവാറും ആൾക്കാരെല്ലാം കഴിച്ചതിൻ്റെ ലാസ്റ്റ് ബാച്ചാട്ടോ ഇത്. ലാസ്റ്റ് ബാച്ച് എന്ന് പറയാൻ പറ്റില്ല, അങ്കിൾമാർ ചേട്ടന്മാരൊക്കെ വിളമ്പി തന്നവർ ഇരിക്കാനുണ്ട്. അപ്പം ഞാൻ ഓടിപ്പോയി എല്ലാവരുടെയും വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ വന്ന് ഉണ്ണാനായിട്ട് റെഡിയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഊണിനൊക്കെ ശേഷം ഇങ്ങനെ റെസ്റ്റ് എടുത്തിരുന്ന് വൈകുന്നേരമായപ്പോൾ നമ്മുടെ ബോളി കഴിക്കണമല്ലോ. അങ്ങനെ ബോളി എടുത്ത് കഴിക്കുക കേട്ടോ. നല്ല അടപ്രഥമൻ പായസത്തിൻ്റെ കൂടെ, എനിക്കൊന്ന് പാൽ പായസത്തിൻ്റെ കൂടെയാണ്, പക്ഷെ നമ്മുടെ അടപ്രഥമൻ ഭയങ്കര അടിപൊളി ടേസ്റ്റുള്ള പായസം ആയതുകൊണ്ട് തന്നെ ഞാൻ എന്തെടുത്തു, എനിക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ വയ്യായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കുറച്ചൊരു ചെറിയൊരു നടത്തമൊക്കെ നടന്ന് തിരിച്ച് വീട്ടിലെത്തി.
അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വരുന്നിടം വരെ take care and God bless.